Good evening to Jnana P S C Learning. ഇന്നൊരു ചെറിയ ടോപ്പിക്ക് നമുക്കെടുക്കാം, ചലനമാണ്. അപ്പം നമുക്ക് തുടങ്ങാം. ചലനം എന്ന് പറഞ്ഞാൽ എന്താ? ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ചലനം. ചുറ്റുപാടുകൾ നോക്കുമ്പോൾ ഒരു വസ്തു വെച്ചിരിക്കുകയാണെങ്കിൽ അതിന് ഒരു സ്ഥാനമാറ്റം, അതിൻ്റെ സ്ഥാനത്തിനൊരു മാറ്റം ഉണ്ടായാൽ അതിനെ എന്ത് പറയാം? ചലനം എന്ന് പറയാം. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കളെക്കുറിച്ച് ഉള്ള പഠനം. നിശ്ചലാവസ്ഥ, ചലിക്കാതെ ഒരു നിശ്ചലമായ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളൊരു വസ്തുവിനെക്കുറിച്ചുള്ള പഠനം എന്ത് പറയാം? സ്റ്റാറ്റിക്സ് എന്ന് പറയാം. ഇനി വിവിധ തരം ചലനങ്ങളെക്കുറിച്ച് പറയാം. പലതരം ചലന ചലനങ്ങളുണ്ട്. നേർരേഖാ ചലനം എന്ന് പറയും, ലീനിയർ മോഷൻ, ഭ്രമണം റൊട്ടേഷൻ, പരിക്രമണം റവല്യൂഷൻ, വാർത്തുള ചലനം സർക്കുലർ മോഷൻ. അപ്പോൾ നേർരേഖാ ചലനം അഥവാ ലീനിയർ മോഷൻ എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിൻ്റെ നേർരേഖയിലൂടെയുള്ള ചലനമാണ്. ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം അതിനൊരു ഉദാഹരണമാണ്. ഒരു വസ്തുവിൻ്റെ നേർരേഖയിലുള്ള ചലനമാണ് നേർരേഖാ ചലനം. പിന്നെ ഭ്രമണം അഥവാ റൊട്ടേഷൻ എന്ന് പറയും. അതിനകത്ത് കൂടുതലായിട്ട് നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല. സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വസ്തുവിൻ്റെ ചലനം. ഈ ഒരു വസ്തുവിന് സ്വന്തമായ ഒരു അക്ഷം ഉണ്ടായിരിക്കും. ആ അക്ഷത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള വസ്തുവിൻ്റെ ചലനമാണ് ഭ്രമണം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പമ്പരം കറങ്ങുകയാണെങ്കിൽ അതിൻ്റെ ചലനത്തെ എന്താ ഭ്രമണം എന്ന് പറയാം. ഭൂമധ്യരേഖ പ്രദേശത്ത് ഭൂമിയുടെ ഭ്രമണവേഗത എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്ററാണ്. കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിനുള്ളിൽ തന്നെ വരുന്ന ചലനം ഏതാണ്? ഭ്രമണം എന്ന് പറയാം. ഓക്കെ ആണല്ലോ. ഇനി അടുത്തത് പരിക്രമണം. കറങ്ങുന്ന വശ് വസ്തുവിൻ്റെ അക്ഷം വസ്തുവിന് പുറത്ത് വരുന്ന ചലനമാണ് പരിക്രമണം അല്ലെങ്കിൽ റെവല്യൂഷൻ എന്ന് പറയാം. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാനിൻ്റെ ദളങ്ങളുടെ ചലനം. ഒരു ഫാനിൻ്റെ ദള ദളങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവയുടെ ചലനം എന്തായിട്ട് പറയാം? പരിക്രമണ ചലനമായി പറയാം. സൂര്യനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടുള്ള ഭൂമിയുടെ വാർഷിക ചലനം പരിക്രമണ ചലനത്തിന് ഉദാഹരണമാണ്. ന്യൂക്ലിയസിനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രോണിൻ്റെ ചലനവും എന്താ? പരിക്രമണ ചലനവും ഭ്രമണ ചലനവും ഒരുമിച്ച് വരുന്നുണ്ടായിരിക്കാം. ഇനി വാർത്തുള ചലനം അല്ലെങ്കിൽ സർക്കുലർ മോഷൻ. ഒരു വസ്തുവിൻ്റെ വൃത്തകാര പാതയിലുള്ള ചലനമാണ് വാർത്തുള ചലനം. വൃത്താകൃതിയിൽ ഒരു ചലനം ഉണ്ടാകുകയാണെങ്കിൽ അത് വാർത്തുള ചലനം എന്ന് പറയാം. ഉദാഹരണം, ഒരു കല്ലിൽ ചരട് കെട്ടി കറക്കുമ്പോൾ കല്ലിൻ്റെ ചലനം. കല്ല് ഒരു കല്ലിനകത്ത് ചരട് കെട്ടിയിട്ട് നമ്മൾ കറക്കുമ്പോഴത്തേക്കും നല്ല സ്പീഡിൽ കറങ്ങി പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് എന്തായിട്ട് തോന്നും? അതൊരു വൃത്താകൃതിയിൽ പോകുന്നതായിട്ട് നമുക്ക് തോന്നാം. ദൂരേക്ക് എറിയുന്ന കല്ലിൻ്റെ പതനം ഏത് തരം ചലനമാണെന്ന് ചോദിച്ചാൽ അതൊരു വക്ര വക്രരേഖ ചലനമായി പറയാം. തുലനത്തെ ആസ്പദമാക്കിയുള്ള ഒരു വസ്തുവിൻ്റെ ഇരുവശത്തേക്കുമുള്ള ചലനമാണ് ദോലനം അല്ലെങ്കിൽ ഓസിലേഷൻ. അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണം എന്തായിട്ടാ, ഒരു ഊഞ്ഞാലിൻ്റെ ചലനം. ഒരു കുഞ്ഞു ഊഞ്ഞാലിനകത്തിരുന്ന് ച ഊഞ്ഞാലാടുകയാണെങ്കിൽ അതെന്ത് തല തരം ചലനമായിരിക്കാം? അതൊരു ദോലനമായിരിക്കാം. ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ കമ്പനം അല്ലെങ്കിൽ വൈബ്രേഷൻ എന്ന് പറയാറുണ്ട്. Thank you.
മഹാരാജാ, എന്റെ മകൻ ഇന്ന് വീണ്ടും പാതി പ്രവേശിച്ചിട്ടുണ്ട്. കൊട്ടാരത്തിൽ വലിയ ആപത്ത് വരാൻ പോകുന്നതേ ഉള്ളൂ. മഹാരാജാവേ.